അസ്സാമലൈക്കും വർഹമത്തല്ലാ വാർത്ത വിവാദങ്ങൾ കത്തിപ്പടരുന്ന സമയമാണ് നൂറെ ഹബീബ് നൂറീബെ നൂറെ ഹബീബെ എവിടെ നോക്കിയാലും നൂറ് ഹബീബെ നൂറെ ഹബീബിൻ്റെ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും ഇന്ന് ഈ വിവാദങ്ങൾക്ക് ഇടയിൽ നൂറബീബ് തങ്ങളുടെ വീട്ടിൽ ചികിത്സ നടക്കുന്ന ദിവസമാണ് ഈ വിവാദങ്ങൾ ഈ വിവാദങ്ങൾ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം അപ്പോൾ നമ്മൾ പോകുന്നത് ഇന്ന് സമൂഹ നോമ്പുതുറ നടക്കുന്ന ദിവസാണ് അപ്പോൾ പിന്നെ അതിന്റെ അടുക്കള വിശേഷങ്ങൾ എന്തൊക്കെയാ നോക്കാം നൂറ നൂറീബിന്റെ കീഴിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട് അതിനെല്ലാം എന്താ പറയാ പാചകപുരയിലെ തലവനായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണിത് പേര് സലീം എന്റെ പേര് സലീം തന്നെയാണ് ഇവിടെ പൊതുവെ സലീം സലീം മയാളല്ലേ പിന്നെ നമുക്ക് ചികിത്സയും കാര്യങ്ങളും എങ്ങനെയെന്ന് ചികിത്സക്ക് വന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ ഇത് സമൂഹ നോമ്പ് തുടക്കം അതുപോലെ തന്നെ തൂബ മജലിസിനും പങ്കെടുക്കുന്നതിന് വേണ്ടി വന്ന ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തതാണ് ഇപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിലുള്ള വാഹനങ്ങളാണ് നമ്മൾ കാണുന്നത് വരെ വാഹനങ്ങൾ കിടക്കുകയാണ് ടോക്കൺ കൊടുക്കുന്ന ആളല്ലേ തങ്ങളിവിടെ ചികിത്സ തുടങ്ങി അന്ന് മുതലേ നിങ്ങൾ തന്നെയാണ് പിന്നെ എന്താണ് ഇപ്പൊ വിവാദങ്ങൾ വന്നതിന് ശേഷം ആളുകൾ കുറവ കൂടുതലാ വിവാദം ശേഷം തങ്ങൾക്ക് ആയിരക്കണക്കിന് ആളുകൾ കൂടുതലാണ് ഇപ്രാവശ്യം സാധാരണ അല്ല ഒരു സ്ത്രീയെ മുന്നിൽ വെച്ചിട്ടാണ് കളിക്കുന്നത് സ്ത്രീയെ മുന്നിൽ വെച്ചിട്ട് കാര്യമില്ല ഏത് സ്ത്രീ വിമർശനം നല്ലതാണ് വിമർശനം വരും തോറും തങ്ങൾക്ക് ആള് കൂടായിരുന്നു വരുന്നത് ആളുകളാണ് പ്രത്യേക കൂടുതൽ ആളുകളാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കിട്ടുന്നത് വീടിന് അടുത്താണ് ഇന്ന് ഇവിടെ എന്താ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും പിന്നെ എന്താണ് വീട്ടിലെ അവസ്ഥ അല്ലെങ്കിൽ തങ്ങളെ കാണാൻ ആളുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അനുശോചിച്ചാൽ കമോൺ കമോൺ ഇതാണ് കേട്ടോ നമ്മുടെ കൊടിമരം ഈ കൊടിമരാണ് ഈ കൊടിമരത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ മാസാന്ത മജലിസിന് ആളുകൾ വന്ന് ഇതിലേക്ക് പൈസ ഇടുന്നതും പൈസ ഇട്ട് വിവാദങ്ങളുണ്ടാവുന്നതും അസ്സാം വാർമി വാത്ത നിങ്ങളൊക്കെ നിങ്ങളൊരുപാട് വിവാദങ്ങളും ഒരുപാട് വീഡിയോകളൊക്കെ ഇറങ്ങിയ ഇറങ്ങി കൊടിമരീ കൊടിമരം ഇതാണിതിലുള്ള അത്ഭുതം ആണല്ലോ ഈ മണലോ അത്ഭുതം അല്ലാതെ ഇത് വേറെ വലിയൊരു അതിശയമായിട്ട് കാണേണ്ട ഒരു ഇതല്ല ഇവിടെ ഒരു ആരാധനയോ അല്ലെങ്കിൽ ഇവിടെ ഒരു പിന്നെ വേറെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല ഈ കുടിമരം മഹാനായ കാട്ടിച്ചിറക്കൽ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഹാരി തങ്ങളെ കുടിമരമാണ് അതിനൊരു വർക്കത്താണ് ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഇതിന് ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ലഹമ്മദില്ല ഇത് ഈ വെട്ടുന്ന സമയത്ത് തിൽ വീണ പൈസയാണ് അതിന് സത്യമായിട്ട് സയ്യിദ് സൈദവർ കടന്നിട്ടില്ല എല്ലാവർക്കും മഹാനായ കാഠ് ചറക്കലിഫാബാൻ്റെ അറഹമ്മത്ത് അല്ലാറും നൽകട്ടെ ഈ മഹാൻ്റെ അനുഗ്രഹങ്ങൾ ഇവിടെ വരുന്നവർക്കൊക്കെ അല്ലാറും നൽകി അനുഗ്രഹിക്കട്ടെ ഇതാണ് നിങ്ങളെ അത്ഭുതമായി കണ്ട എന്താ ഇവരൊക്കെ ഉദ്ദേശിച്ചത് പണപ്പെട്ടിയ അങ്ങനെ ആഗ്രഹിക്കുന്ന ഇത് അങ്ങനെയൊന്നുമില്ല അലഹദില്ല അതൊരാഹത്താണ് ഹലോ നിങ്ങളുടെ പേരെന്താണ് എൻ്റെ മുഹമ്മദ് ഷമീർ മുഹമ്മദ് ഷമീർ ഷമീർ നിങ്ങൾ നൂറ് ഹബീബ് സ്ഥിരമായി കാണുന്ന ആളാണോ അതോ താങ്കളടുത്തേക്ക് ചികിത്സയ്ക്ക് വരുന്ന ആളാണോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത് വേണം എൻ്റെ ചികിത്സക്ക് വന്നത് ഞാനൊരു നാല് വർഷമായിട്ട് താങ്കളുടെ പരിപാടികൾ മറന്നു നാല് വർഷമായിട്ട് ഇവിടുത്തെ എല്ലാ പരിപാടികളും കാണാറുണ്ട് പരിപാടികൾക്ക് വരാറുണ്ട് എന്താണ് ഇവിടെ മൊത്തത്തിൽ ചൂഷണം നടക്കുകയാണ് പറ്റിക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട് എന്താ പറയുക അപവാദ പ്രചരണങ്ങൾ അതായത് ഇപ്പോൾ സ്ത്രീകൾ വെച്ച് തങ്ങളെ പേരിൽ ഓരോ എന്താ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഓരോ ചാനലുകൾ വരുന്നുണ്ട് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് അത് ഞാനൊക്കെ ഈ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ കാരണം ഇവിടെ ഞങ്ങൾ സ്ഥിരം വരുന്നത് ഞങ്ങൾ അറിയുന്നൊന്നുമില്ല ഇപ്പോൾ അവർക്ക് ഇത് എവിടുന്നും കിട്ടിയാൽ അവർ വേറെ ഏതെങ്കിലും ചാനലുകളുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഇവിടെ അത് നടന്നിട്ടില്ല കാരണം ഞാൻ സ്ഥിരം വരുന്ന ആളുകളാണ് ഞാനും എൻ്റെ കുടുംബങ്ങളിൽ നിന്നൊക്കെ കുറേ ആളുകൾ സ്ഥിരം ഞങ്ങൾ പല അസുഖങ്ങൾക്കോ എന്തെല്ലാം വിചാരിച്ച് നമ്മൾ വെച്ച് നമ്മൾ കാര്യങ്ങൾക്കൊക്കെ വന്ന് പറയുന്നത് കാണുന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഉദ്ദേശം അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരം വരുന്നത് അല്ലാതെ നമ്മളൊരു വിഡിയാണെങ്കിൽ ഒരു തവണ വന്നിട്ട് എന്തെങ്കിലും ഇവിടെ മുർച്ച ചെയ്ത് നമുക്ക് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ വരില്ലല്ലോ ഇപ്പം നിങ്ങളൊക്കെ എവിടെയാണ് സ്ഥലം എവിടെയാണ് കോഴിക്കോട് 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 നിന്ന് ഞങ്ങൾ കാണാനായിട്ട് വന്നതാണ് നിങ്ങൾ നിങ്ങളൊക്കെ അടുത്താ ജ്യേഷ്ഠന്മാരാണ് അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളെ വിവാദങ്ങൾ ഇവിടെ തങ്ങളെ കുറിച്ച് കുറവ് ആദ്യം അറിയാം നിങ്ങൾ വരുന്നതിന് മുമ്പ് അറിയാം നമ്മളെ പരിപാടി അല്ല സത്യം ജനങ്ങൾ അറിയണ്ടേ അതിന്റെ ഇന്റർവ്യൂ കണ്ടോ അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇപ്പൊ തങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ സത്യാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തങ്ങള് സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ആളുകളെ പറ്റിക്കാനും വേണ്ടി ഓരോ വീഡിയോ ചെയ്യാന്ന് നിങ്ങൾ പറയുന്നത് തങ്ങളുടെ അടുത്ത് ആള് വരുന്നത് ഇല്ലാതാക്കാനും വേണ്ടി ഒരു ഇവിടേക്കിതൊന്നും മാറ്റിയില്ല നമ്മളെ ഇരിക്കാൻ സ്ഥലങ്ങള് അഞ്ചണ്ണിച്ച് സംഭാഷണം കണ്ടു ജോലി ഞങ്ങൾ എന്തായാലും പൊട്ടിക്കും മലിനിസ് പൊട്ടിക്കും എന്താണ് അതിന്റെ ആവശ്യം ഞങ്ങൾ ചോദിച്ചും പറഞ്ഞു ഞങ്ങൾക്ക് ചികിത്സ കാണാൻ കിട്ടില്ല ആള് മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത് സ്ത്രീകളുണ്ട് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ടാണ് വരുന്ന അതാണ് പ്രശ്നം അതാണ് പ്രശ്നം ഞങ്ങളുടെ എന്താ എനിക്ക് ഇപ്പം അതുകൊണ്ട് ഞാനിത് ചെയ്തിട്ട് ഞാനിവിടെ എൻ്റെ കോഴിക്കോട് ഞാനിവിടെ കണ്ണിൻ്റെ ആവശ്യമായിട്ട് വന്നാൽ ശരിയായിട്ട് കോഴിക്കോട് എല്ലാ ഹോസ്പിറ്റലും പോയിട്ട് കണ്ണിൽ സാധാരണ ഓഫീസ് എല്ലാം എത്തി ഉള്ള ഞരമ്പ് പൊട്ടിയിട്ട് അണാക്കിൻ്റെ എല്ല് കൂട്ടിയിട്ട് ചാടിക്കുന്ന പൈപ്പുടന്നാപോലും പറഞ്ഞു ഞാൻ കോയമ്പത്തൂർ പോയി കോയമ്പത്തൂർ അവിടെ പോലും ലാസ്റ്റ് പറഞ്ഞതാണ് അപ്പം ഞാനീ വന്നു നോക്കിയപ്പോൾ അത് ഞാൻ ചെയ്യില്ല എപ്പോഴും ഒന്ന് വന്നു നോക്കാൻ ഞാൻ ഒരാൾ പറഞ്ഞു ഇവിടെ ോക്കിയപ്പോ ഞാനൊക്കെ ഒരാഴ്ച ചെയ്തപ്പോഴത്തേക്ക് എന്നെ ഇത് വെള്ളം ഒരിക്കുന്നു വീടറിയും ഇനിയിപ്പോൾ ഇരുപത്തൊന്നു ദിവസമായില്ല ഇരുപത്തഞ്ചു ദിവസമായിട്ടുള്ളു അപ്പം എൻ്റെ മുക്കാൽ ഭാവ് സുഖമായി കണ്ണിന് കാഴ്ച കണ്ണിന് വീടെന്ന് അറിയാം വെള്ളമൊഴിക്കുക ഈ ആയിരത്തി മണിക്കൂറുകളിൽ തുടയ്ക്കാനേ സമയുള്ളൂ അപ്പം കണ്ണു ഉണ്ണിമലിക്ക് വരുമ്പോൾ കാഴ്ചയും കൂടി മൂന്ന് ദിവസം ആ മന്ദിരി ഇട്ടപ്പോ തന്നെ കണ്ണും ഇപ്പൊ കഴിയാതെ മുഴുവനാവും എനിക്ക് നല്ല വിശ്വാസം അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ബാംഗ്ലൂർന്ന് ഒരാൾ വന്നിപ്പോൾ അവരെ കൊണ്ടു വന്നേ നമ്മള് ആയിട്ടില്ല ഒന്നാം ദിവസം ആൾ ഇപ്പോഴൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു ഞാൻ ഈരാറ്റുപേട്ട കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്ന വേറെ ആൾക്കാർ പറഞ്ഞാണ് ഞാനിവിടെ വരുന്നത് വന്നിടപ്പം ഈ താങ്കളുപ്പ പറയുന്നത് ഇവിടെ വന്നപ്പോൾ എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ പറഞ്ഞു കുറച്ച് കടബാധകളും ഒക്കെ ഉണ്ട് എൻ്റെ മോൻ മരിച്ചോ കെട്ടിയോ മരിച്ചോ എനിക്ക് ജീവിക്കാൻ നിർവാഹമില്ല അപ്പം ഇവിടെ വന്ന് ഞാൻ വന്ന് പറഞ്ഞ് താങ്കളുപ്പ പറഞ്ഞു സലാത്തി പാത്തിക ചൊല്ലാൻ പറഞ്ഞു ആ സ്ഥലാത്തി പാത്തിക ഞാനത് ചൊല്ലി സുബൈ നിസ്കരിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട് സുബൈ നിസ്കാരം കഴിഞ്ഞ് നൂറ്റം തണ്ണം ചൊല്ലണം അത് ചൊല്ലിയപ്പോൾ അള്ളാഹു താല ബർക്കത്ത് തരുന്നുണ്ട് പിന്നെ കടങ്ങൾ കുറേ ചെ വീടുന്നുണ്ട് അഞ്ചാറ് നെയ്റ്റീവ് കൊണ്ട് നടക്കും അത് എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട് ആ സ്ഥലാത്തി പാർട്ടിക്ക് ഭയങ്കര വളർമ്മയുള്ള സ്ലാത്തി പാർട്ടിയാണ് വേറെ ആരുടെയും പേരിലല്ല മുത്തുനബിയുടെ പേരിൽ ചെല്ലാനാ പറഞ്ഞു തരുന്നുള്ളു അല്ല വേറെ ആർക്കും ചെയ്യാൻ താങ്കൾക്കാർക്ക് ചെയ്യാനൊന്നും അല്ല പറഞ്ഞു തരുന്നു അല്ലെ യഥാർത്ഥം ഇല്ല അവർക്ക് ജാന്തുകൊണ്ട് പറയുന്നുണ്ട് ഒന്നാറ് തങ്ങളെ കുറ്റം പറയുന്നതൊക്കെ പടച്ച പൊങ്ക കൊടുക്കും അന്താ മാസമായിട്ട് നിങ്ങൾ തങ്ങളെ ജോലിക്കാരനാണോ അതെ നിങ്ങളാണ് വെള്ളം യൂട്യൂബിൽ പറയുന്ന എന്താണ് എന്താണ് ഈ നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ഇന്ന് വരെ ഒന്നും കണ്ടിട്ടില്ല ഇവർ പറയുന്ന അങ്ങനത്തെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല നാല് വർഷമായിട്ട് ഞാനുണ്ട് പിന്നെ ഈ വീട്ടിൽ കൂടുതൽ അന്ന് ഇവിടെ എല്ലാ മലീസരും വരാറുണ്ട് ഇതുവരെ അങ്ങനത്തെ ഒരു ചൂഷണോ ഒരു അങ്ങനത്തെ ഒരു പദ്ധതി നമ്മൾ കണ്ടിട്ടില്ല ഈ പറയുന്നത് നമ്മൾ അത്ഭുതപ്പെടുന്നു എന്തുകൊണ്ടാണ് തങ്ങൾക്കെതിരെ ഇങ്ങനെ കാരണം എന്താണ് ഞാൻ മനസ്സിലാക്കി സത്യം അനുസരിച്ച് പിന്നെ ഈ തങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റൊരു ചികിത്സ ആർക്ക് ചെയ്യാൻ കഴിയുന്നില്ല ചാരിറ്റി പ്രവർത്തനങ്ങളും ഏറ്റെടുക്കലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റുള്ള ചെയ്യാൻ കഴിയുന്നില്ല തങ്ങൾക്ക് കിട്ടുന്നത് തങ്ങൾ ചെലവഴിക്കുന്നുണ്ട് കിട്ടുന്ന കിട്ടുന്നത് കീശരി അതാണ് ഞാൻ മനസ്സിലാക്കിയ സത്യം അപ്പൊ ആ അസൂയ കൊണ്ടാണ് തങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിട്ട് ഇവർ പ്രവർത്തിക്കുന്നത് ശരി ഇതാണ് നൂറ് ഹബീബ് തങ്ങളെ ചികിത്സാ റൂം ഇതിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് കാണാനും വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതൊന്ന് ഷൂട്ട് ചെയ്ത് തങ്ങളെ പെർമിഷനോട് കൂടി ഷൂട്ട് ചെയ്ത് ഒന്ന് കാണിക്കുകയാണ് അതുപോലെ തന്നെ നൂറ ഹബീബ് തങ്ങളെ ജോലിക്കാരാണിത് തങ്ങളെ റൂമിൽ എന്താണ് നടക്കുന്നത് അതുപോലെ മന്ത്രിക്കുന്ന സ്ഥലങ്ങളിൽ എന്താണ് നടക്കുന്നത് എല്ലാം തങ്ങളെ മുന്നിൽ കംപ്ലീറ്റ് ക്യാമറ വെച്ച് റെക്കോഡ് ചെയ്യാനുള്ള സൗകര്യത്തോടുള്ള ക്യാമറകൾ വെച്ചിട്ട് ആണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് വളരെ സുതാര്യമായിട്ടാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഇത് നൂറ് ഹീതങ്ങളെ വീടിൻ്റെ ഡൈനിങ് ഹാളിലാണ് കേട്ടോ ഡൈനിങ് ഹാളിലാണ്ടോ ക്യാമറ കംപ്ലീറ്റ് ക്യാമറ പിന്നെ തങ്ങളെ റൂമിന്റെ ക്യാമറ കണ്ടില്ലേ ഇത് തങ്ങളെ ജോലിക്കാരാണ് ഞങ്ങളുടെ പേരെന്താണ് പതില് തങ്ങളെ സാലിം യൂസഫ് സ്ഥാനം പിന്നെ എല്ലാവർക്കും അറിയാം ലൈവില് എല്ലാവർക്കും അറിയാം ഇത് മറ്റൊരു തങ്ങളാണ് നൂറ് തങ്ങള അനിയന തന്നെയാണ് പിന്നെ ഇത് നമ്മൾ നേരത്തെ ബൈറ്റ് എടുത്ത ആളാണ് പിന്നെ ഈ സ്ഥാനം നമുക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും ഇത് വെള്ളിയും വെള്ളിട്ട് മറ്റൊരു ശിങ്കിടിയാണ് പിന്നെ ഇത് ഇയാളൊക്കെ ഗുണ്ടട്ടോ അവിടുത്തെ ഗുണ്ടകളാണ് പിന്നെ പിന്നെ ഇത് പ്രധാനപ്പെട്ടൊരു ഗുണ്ടാണ് എന്താ പേര് ഇത് മറ്റൊരു തങ്ങളാണ് നൂറ് ഹബീബ് മജ്ലിസിലൊക്കെ എപ്പോഴും കാണുന്നത് തങ്ങളുടെ പേരെന്താണ് നിങ്ങൾ തങ്ങളേറ്റിലെ ബന്ധം എങ്ങനെയാണ് മോനാണ്

നിങ്ങൾ സ്ഥിരമായി തങ്ങളുടെ വരുന്ന ആളാണോ അതോ എന്തെങ്കിലും എന്തായാലും ചാവക്കാട് പോയി തങ്ങളെ കണ്ടു അടുത്ത് പോയിട്ട് എന്താ ഗുണമുണ്ടോ അതോ ഗുണമുണ്ട് ഇപ്പോ തങ്ങളിതാ ഭക്ഷണം വെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിക്കാനും വേണ്ടിയിട്ട് ചികിത്സന്റെ ഇടയിൽ ഇറങ്ങി ഞങ്ങള് പാചകപ്പുര സന്ദർശിക്കുകയാണ് പിന്നെ നോമ്പർക്കാല് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് പാചകപ്പുര ചികിത്സയിലെ തിരക്കിന് ഇടയിൽ തങ്ങള് ഇറങ്ങി വന്നത് വന്നു അല്ലേ അല്ലേ ഇപ്പോൾ തങ്ങള് ചികിത്സയ്ക്ക് ഇറങ്ങിയ സമയമാണ് ആളുകളുമായിട്ട് സംവദിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് വിവാദങ്ങൾ ഇങ്ങനെയല്ലേ നാല് വർഷത്തോളമായി വിവാദങ്ങൾ ഇങ്ങനെ തുടങ്ങി എല്ലാ റമദാ മാസങ്ങളുണ്ടോ ഒന്നാമത് വരാലെ കാരണം എന്താണെന്ന് കാൽ അറിയോ പറഞ്ഞ ഞാൻ ബിരിയാണി പാക്കറ്റ് രക്ഷ തരാ എന്തുകൊണ്ടാണ് ഈ വിമർശനം എനിക്കറിയാം അതൊന്നുമല്ല അതുകൊണ്ടുമല്ല അയ്യേ നിങ്ങളൊക്കെ ബിരിയാണി പാക്കറ്റ് പോയി അയ്യേ ഇപ്പം പറഞ്ഞ സത്യം ഇത്രയാൾ എവിടെ ഒരു ചികിത്സക്ക് ഒരു തങ്ങളടു കയറി വന്നു ഇരുപത്തി അഞ്ചേള മുപ്പതാണ് ഇവിടെ ആയ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് ആളായിരുന്നു ഇത്ര ആയിരത്തി അഞ്ഞൂറ് ആൾ ഈ കിട്ടുന്ന പൈസകളെ കൊണ്ടിപ്പോൾ നമ്മൾ പെൺകുട്ടികളെ കെട്ടിച്ച് മൂന്നര ലക്ഷം റുപ്യാണ് അങ്ങനെ കെട്ടിച്ച് ഞങ്ങൾ ഇവിടെ ബക്കിപ്പണി നടത്തി സദസ്സിൽ ഞങ്ങൾ ഇവിടെ അവരെ പൈസ എടുത്തു അത് പിന്നോട് ഉദ്യോഗസ്ഥന്മാരും എല്ലാരും ഞങ്ങൾ കിട്ടുന്ന പൈസ കണക്കിനെ പറയേണ്ടതാണ് എങ്ങനെ പറയുന്നത് പൈസ അല്ലേ ഇവര് തരുന്ന പൈസ നമുക്ക് കിട്ടിയ പൈസ നമ്മൾ വിളിച്ച് പറയണ്ടേ പേരെന്താണ് എന്റെ പേര് സെൽവണ സെൽവൻ ആ നാള് ഒരുപോലെ കൊള്ളങ്ങളായിട്ട് കണ്ടു ഭയങ്കര കണ്ടുപിടി കിറ്റിയ പൈസ ഒക്കെ ആയിരം കിട്ടും ആയിരം ആയിരത്തഞ്ഞൂറ് കണ്ടുപിടിച്ച് നടന്ന ആളല്ല വീട്ട് കഴിഞ്ഞ പൈസ കൊടുക്കാത്ത പക്ഷേ എൻ്റെ പെണ്ണും മക്കളും ഒരുപോലെ കറിഞ്ഞു കറിഞ്ഞിട്ട് ഇങ്ങനെ തങ്ങളുടെ ഉപ്പയുടെ എടുത്തു പക്ഷെ ഇപ്പൊ വന്നുള്ള ഒരു രണ്ട് മൂന്ന് മൂന്ന് കൊള്ളം കഴിഞ്ഞു ഈ കുടി പറസായി ചേത്തണ്ണ റൂം അങ്ങനെയൊക്കെ കടലേക്ക് ഇങ്ങനത്തെ ഒരു ചിന്തയില്ല വളിക്ക് തങ്ങളുപ്പ പറഞ്ഞാൽ ഭയങ്കര ശ്വാസമാണ് ഇത് ആര് പറഞ്ഞാലും ശരി ആ ശരിക്ക് ആ തങ്ങളുപ്പടുത്ത് വരും ചെയ്യും എൻ്റെ ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കാരേക്ക് മാറ്റുന്ന ആരുണ്ട് ു പിന്നെ വേറെ തങ്ങൾമാരുടെ അടുത്ത് പോയിരുന്നു പക്ഷെ ഞങ്ങടെ ആരുമില്ല ഞങ്ങളുടെ കുടുംബത്തില്ല ഞങ്ങളിപ്പോ ഹാപ്പിയാണ് ഇവിടെ വന്ന ശേഷം ഞങ്ങൾക്ക് പിന്നെ ഇവിടെ തങ്ങളുടെ തങ്ങളുടെ അടുത്ത് അടുത്ത് എത്രയായി ഒരു പതിനഞ്ചു ജോലിക്ക് വന്ന് ചെയ്യാനൊക്കെ ചെയ്ത് ഇതിപ്പോ ഒരുക്കങ്ങളാണ് നമ്മുടെ നോമ്പ് തുറന്റെ ദിവസം കൂടി ആയതുകൊണ്ട് ജോലിക്കാർ ഒഴിവിനനുസരിച്ച് ഇത് അവിടെ വന്നിപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം പാക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനി ഇത് ആ ചികിത്സ എല്ലാം കഴിഞ്ഞ് തങ്ങളിപ്പോൾ മാസാന്ത മജലിസ് അതുപോലെ തന്നെ സമൂഹ നോമ്പ്തുറ തോബ മജലിസ് ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് ഹസനത്തു തരണേ അല്ല ഈ നന്മകൾ തരുന്നതോടൊപ്പം ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുള്ളത് എന്താണെന്നറിയുമോ കഥാപന്ന ചെയ്യാൻ അന്നി ഞാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ടുവരുന്നത് ഹസൻ ബസരിയല്ലാ ഗുരുവിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയാതെ അല്ലയോ ഹസൻ ബസരി എനിക്ക് എനിക്ക് അയാള് പറഞ്ഞു പറഞ്ഞു ദാരിദ്ര്യമുണ്ട് അയാളോടും ഇതാണ് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ ബിരിയാണികള് പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് പിന്നെ ഇത് ഒരു വ്യക്തിക്ക് ഒരാൾക്ക് കൊടുക്കുന്ന ഐറ്റംസ് ആണ് ബിരിയാണി ഫ്രൂട്ട്സ് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഇപ്പോൾ മജ്ലിസ് കഴിഞ്ഞിട്ട് നോമ്പുതുറ സജ്ജീകരിച്ച ഹാളിലേക്ക് ആളുകൾ വരുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജനങ്ങളിങ്ങനെ ഒഴുകുക എന്ന് പറയില്ലേ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല റാഹത്തോടു കൂടി അടിപൊളിയായിട്ട് എല്ലാവർക്കും ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് തന്നെ നല്ലൊരു സമൂഹ നോമ്പുതുറ ഇവിടെ നടത്താൻ സാധിച്ചു വിവാദങ്ങളുണ്ടായിട്ടും നല്ല ജന എന്താ പറയാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പറ്റണത്തോളം വലിയ വലിയ പറയുമ്പോൾ കൂടുതലും ജനങ്ങൾ മാസം മാസം കൂടുതലായി വരികയാണ് അതല്ല നല്ല സൈര്യം അള്ളാഹുത്താലും ധൈര്യം തന്നെ കൊടുത്തിട്ടുണ്ട് ആതൊരു സംശയമില്ല ഞാൻ ആറു വർഷമായി മൂപ്പരും ജോലി മനസ്സിലാണ് എനിക്കറി കാര്യങ്ങൾ എന്താ പറ്റില്ല വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ നൂറേ ഹബീബിനെ എതിർക്കുന്ന ആളുകൾ അവരെല്ലാം ഇതിൻ്റെ നന്മ നന്മ ആരും കാണുന്നില്ല തങ്ങളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നന്മ ആരും കാണുന്നില്ല എന്തെങ്കിലും ചെറിയ ചെറിയ വീഴ്ചകളോ അപാകതകളോ ഉണ്ടെങ്കിൽ അത് ഉയർത്തിക്കാട്ടാൻ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ അത് ഉയർത്തിക്കാട്ടാനാണ് എല്ലാവർക്കും ആവശ്യം അപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നൂറേ ഹബീബ് തങ്ങളെക്കുറിച്ചും തങ്ങളുടെ വീടിനെക്കുറിച്ചും തങ്ങളുടെ മാസാന്ത കുറിച്ചും എല്ലാം ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റി എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയോടുകൂടി വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിജസ്ഥിതി എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക പിന്നെ നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തുക മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്ലാം വാലൈക്കും വരഹമുല്ലാഹി വർക്കാത്തു